Dear friends, love you, love you, love you. ഈ ഇത്രയും ചൂടത്ത് ഇത്ര നേരമായിട്ട് നിങ്ങൾ നിൽക്കുമ്പോ ഞാൻ സമ്മതിച്ചു പോയി. കാരണം എൻ്റെ ഒരു വിചാരം, എൻ്റെ ഒരു അഹങ്കാരം മാറിപ്പോയി. കാരണം കുറെ വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് ഈ ഏപ്രിൽ മെയ് ഈ സമയത്താണ് ഞാൻ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റോട്ടിലൂടെ ഓടിയത്. പാലക്കാടൊക്കെ ചൂടേറ്റ് പലരും മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ എനിക്ക് വട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ വെയിൽ കൊള്ളാനുള്ള ശക്തി എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ ഈ ഇവരൊക്കെ തീയിൽ കുരുത്തവരാണ്, ചങ്കുറ്റുള്ളവരാണ്. നന്ദി, നന്ദി, നന്ദി. തീർച്ചയായിട്ടും ആ, ഇതില്ല.
ഇന്നലെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്കൂൾ ബാഗും നോട്ട്ബുക്കും കിട്ടിയില്ലേ? സന്തോഷമില്ലായിരുന്നോ? ആ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പഠനോപകരണം, അതായത് കുട, കുട ഇഷ്ടമല്ലേ? കുട തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കൊച്ചു പിള്ളേർക്ക് കുട തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുവാണ്.
ആ ലൈറ്റ്, ആ ഫ്ലാഷ് നിർത്തണം.
കണ്ടോ?
ഒന്ന് കേറുന്ന, നിങ്ങൾ ഒന്ന് ചേർന്ന് പറയാം, ചേർന്ന് പറയാം.
ഇത് കെ ഡി കമ്പനി. ഇയാളുടെ കസിൻ ഇയാളുടെ കസിനാണ് അല്ലൂപ്പൻ എന്ന് പറഞ്ഞ ആ വീഡിയോ ഇട്ട അല്ലൂപ്പന്റെ ചേട്ടനാണ്.
ആ, യെസ് യെസ്. അല്ലൂപ്പൻ, അല്ലൂപ്പൻ. ആ
ആ video two point three million കണ്ടായി. ആ വീഡിയോ ബോച്ചെ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ ആ അവന്റെ ചേട്ടനാണ്.
ആ ഓ,
പിന്നെ ഇവരെല്ലാം
അല്ലൂപ്പനെ കാണണം, ഞാൻ കുറെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതാണ് പുള്ളിയെ.
ഇവർക്ക് രണ്ട് ചാനൽ, ഇവർക്ക് കെ ഡി കമ്പനി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഇവർ അച്ഛനും അമ്മയും സഹോദരങ്ങളുണ്ട്. ഇവരുടെ ഇൻട്രോ ഭയങ്കര വൈറലായത് ഒരു കാലത്ത്. അങ്ങനെ ഇവ എവിടെ ചെന്നാലും പിന്നെ പിന്നെ നമ്മുടെ സൈക്കോളജി എല്ലാവരും വന്നിട്ടില്ല. ഇവരുടെ സൈക്കോ പരിപാടികളാണ്.
സൈക്കോ എത്ര പേരാ നിങ്ങളെ ടീം? സൈക്കോ എട്ട് പേര് അല്ലേ? എത്ര
ഞാനും ഇടയ്ക്ക് പോകും.
ശരിക്കും എത്ര കാലമായി തുടങ്ങി ഇതായിട്ട്?
ഞങ്ങൾ മൂന്നര കൊല്ലായി.
മൂന്നര വർഷം.
പന്ത്രണ്ടര ലക്ഷം.
ഉം, ഭയങ്കര ബ്രാൻഡ് ഫേമസ് ആയില്ലേ സൈക്കോ? ഭയങ്കര നല്ല അടിപൊളി പേരും, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് റെഡിയാണോ അവിടെ?
ഇത് ബോച്ചേറ്റിയുടെ lucky draw ticket Boche partner എന്നുള്ള ബ്രാൻഡിൽ ഫ്രാഞ്ചൈസി ഷോറൂം മാവേലിക്കര ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് ദിവസേന പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ്, ദിവസവും പത്ത് ലക്ഷം വീതം ഓരോരുത്തർക്ക് ഇരുപത്തഞ്ച് കോടി രൂപ ബമ്പർ പ്രൈസ്. അപ്പോൾ കോടീശ്വരനാവാൻ, ലക്ഷാധിപതിയാവാൻ മാവേലിക്കര ഈ പറയുന്ന അഡ്രസ്സിൽ വരികയോ വിളിക്കുകയോ ചെയ്താൽ മതി. Thank you, good luck.
Boche ഒരു ആദ്യ വിൽപ്പന നടത്തി. സൈചേട്ടാ,
ഈ സ്ഥലത്തിന്റെ പേരെന്താ ഇവിടെ?
മാവേലിക്കര പുളിമൂട് ജംഗ്ഷൻ.
ആ, പുളിമൂട് ജംഗ്ഷനിലാണ്.
ആ
വന്നെടുത്തു ആപ്ലിക്കേഷൻ.
ആ, ചൂടൊന്ന് വൈഡ് വെക്കാവോ?
അപ്പൊ മാവേലിക്കര പുളിമൂട് ജംഗ്ഷനിലാണ്. ഈ ബിൽഡിങ്ങിന്റെ പേര്
പാലമൂട്ടിൽ golden complex, golden complex Idea പോയിന്റിന് ഐഡിയ പോയിന്റിന് മുകളിലായിട്ട്.
പാലമൂട്ടിൽ golden കോംപ്ലക്സിന്റെ first ഫ്ലോറിലാണ്. ആ, അപ്പോ ആദ്യത്തെ വിൽപ്പന നടത്തുകയാണ് സംവിധായകൻ സജി കെ പിള്ളൈ.
സംവിധായകൻ സജി കെ പിള്ള.
പത്ത് ലക്ഷം അടിക്കട്ടെ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കോടി അടിക്കട്ടെ, ഇല്ലെങ്കിൽ ഇരുപത്തയ്യായിരം, അങ്ങനെ പതിമൂവായിരത്തി ചില്ലാൻ പ്രൈസിൽ വരും ക്യാഷ് പ്രൈസ്. എന്തായാലും ഒരെണ്ണം അടിച്ചിരിക്കും. നമ്മുടെ കൈ കൊണ്ട് തന്നിട്ട് മോശമാവാറില്ല. കാശ് തരാൻ മറക്കണ്ട. നാൽപ്പത് രൂപയാണ്. അപ്പൊ തിരിച്ച് നൂറ്റി അറുപത് രൂപ.
അത് ആദ്യത്തെ കച്ചവടത്തിന് തിരിച്ചു കൊടുക്കണ്ട.
അങ്ങനെ ഇല്ല, കാശിന്റെ കാര്യമൊക്കെ കറ കറക്റ്റാ. നൂറ്റി അറുപത് രൂപ തിരിച്ചു കൊടുക്കും. മുതലാളി പിടിച്ചോ.
കൊടുത്തോളാം, കൊടുത്തോളാം.
കേറിക്കാം.
രണ്ടെണ്ണം. ഇതാ ഉദ്ഘാടന സെയിൽ ഒരെണ്ണാണ് ഉദ്ദേശിച്ചത്. അപ്പൊ വീണ്ടും വീണ്ടും ആൾക്കാർ കൂടി വരികയാണ്. ഇവിടെ നിന്നാ സ്റ്റോക്ക് തീരും. അപ്പൊ ഇരുപത് രൂപ ബാക്കി കൊടുക്കുക. അല്ലല്ല, ഇരുപത് രൂപ ബാക്കി കൊടുക്കുക.
തരും, തരും, തരും.
ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്ത.
പത്തടി നീളം.
യാത്ര നടത്തുന്നു. Yeah, Torino, Kerala, Touring. Come on. കോലം കണ്ട് കെട്ടകാലം കോമാളിയാക്കി, സ്നേഹമേറ്റ നല്ലൊരു പേര് ബോച്ചെയെന്നാക്കി, കരുണക്കായി ഓട്ടം വെയിൽ തണലാക്കി, സ്നേഹമാണ് മുഖ്യം കണ്ണ് തുറന്നു നോക്കി എന്ന് പണ്ടേ തെളിയിച്ചതല്ലേ, മരണത്തിൻ മുന്നിൽ വിറക്കാതെ മുന്നോട്ട്.
ഞാൻ വരാം, ഞാൻ നാളെ തൊട്ടുണ്ട്, ഫുള്ളുണ്ട് കേട്ടോ.
പതിനെട്ടാം തീയതി ഇരുട്ട് ചിരിപ്പാടെ മാഞ്ഞ്, വെളിച്ചം കെട്ട് കണ്ണീരിൽ വീണ് തകർന്ന്, ഇരുമ്പറക്കുള്ളിൽ ദിനം എണ്ണിക്കഴിഞ്ഞ് കയർ.